ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിൽ നിന്നും അദ്ദേഹം നമ്മോട് സംസാരിച്ചു. കോൺഗ്രസിൽ ചെറുപ്പക്കാർക്ക് വലിയ പരിഗണനയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ യുവാക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ പശ്ചാത്തലം കൂടി പരിശോധിക്കണമെന്ന് രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. ഈ വാദങ്ങൾ നൽകുന്ന സന്ദേശം ഇത് തന്നെയാണ്. റീൽസ് മാത്രം പോരാ, പ്രവർത്തനവും വേണം. കഥ ധരിക്കുന്നതാണ് നല്ലത്, അത് നിർബന്ധമില്ല. കോൺഗ്രസ് എടുത്ത സ്ത്രീപക്ഷ നിലപാടെടുക്കാൻ CPM-ന് കഴിയുന്നില്ലെന്നും രമേശ് ചെന്നിത്തല 24 ഓസ്ട്രേലിയൻ പ്രതിനിധി സ്വരാജ് സെബാസ്റ്റ്യനോട് പറഞ്ഞു.
ചെറുപ്പക്കാർക്ക് നല്ല പ്രാധാന്യം. പക്ഷെ ആ ചെറുപ്പക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അവരാരാണ് എന്ന് മനസ്സിലാക്കാൻ കൂടി തയ്യാറാകണം എന്നുള്ള സന്ദേശമാണ് ഈ സംഭവ വികാസങ്ങളിൽ പറയുന്നത്. പക്ഷെ റീൽസ് മാത്രം അത് പ്രവർത്തനം കൂടെ, അതാണ് ഏറ്റവും ഒന്നാമത്തെ. രണ്ട്, വസ്ത്രം ധരിക്കുന്നതിന് ഇപ്പൊ പ്രശ്നമില്ല. ഇപ്പൊ ഞാനിവിടെ വന്നപ്പോ ഞാൻ ധരിച്ചിരിക്കുന്ന കളറല്ല. അപ്പൊ നമ്മൾ ഓരോ സ്ഥലത്തേക്കും അതിൻ്റെതായ വസ്ത്രധാരണം ഉണ്ടാകും. കാരണം ഇവിടെ ഞാനിപ്പോ കഴുത്തിൽ നോക്കി നടക്കാൻ പറ്റുമോ? പറ്റില്ല. അത് മാത്രമല്ല, ഇന്ന് നമ്മളുടെ നാട്ടിൽ സ്വദേശത്ത് നിർമ്മിക്കുന്ന വസ്ത്രങ്ങൾ, അതുകൊണ്ട് ഒരാൾ ഖദർ ധരിച്ചില്ല എന്നുള്ളത് കുറ്റപ്പെടുന്നു. പക്ഷെ ഖദർ ധരിക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു പ്രത്യേകത, അതിനൊരു രാജ്യസ്നേഹത്തിന്റെയും ഒക്കെ ഒരു പ്രതീകമാണ് ഖദർ, ഖാദി എന്ന് പറയുന്നത്. അത് നമ്മൾ പുച്ഛിച്ചിട്ടല്ല, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പോലെ അവരുടെ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. ഖദർ ധരിക്കുന്നതാണ് കോൺഗ്രസ്സുകാർക്ക് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ അതല്ല, ഞങ്ങൾക്ക് വേറെ വസ്ത്രം ധരിക്കണം എന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ അതിനും കോൺഗ്രസിൽ സ്വാതന്ത്ര്യമുണ്ട്, അതിന് തെറ്റു പറയുന്നില്ല. UDF-ൽ നല്ല ആത്മവിശ്വാസം തന്നെയാണ്. കാരണം ജനങ്ങൾ ഈ ഭരണത്തെ മടുത്തിട്ടുണ്ട്. ഈ ഭരണം അവസാനിക്കുന്ന എപ്പോഴാണെന്ന് കാത്തിരിക്കുകയാണ് കേരളത്തിൽ. ഇപ്പൊ ഈ സംഭവം ഉണ്ടായപ്പോൾ കോൺഗ്രസ് ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, സ്ത്രീപക്ഷ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് CPM ആ നിലപാട് സ്വീകരിക്കുന്നില്ലല്ലോ. അവരുടെ പേരിൽ എത്രയോ കുറ്റാരോപിതർ, ഞാൻ പേര് പറയുന്നില്ല, കുറ്റാരോപിതരായ ആളുകൾ ഭരണരംഗത്തും നിയമസഭയ്ക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഒക്കെ ഉണ്ട്. എല്ലാവരുടെയും പേരിൽ നടപടിയില്ല. നമ്മൾ കോൺഗ്രസ് മാതൃകാപരമായ നിലപാടാണ്, അത് ജനങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അങ്ങനെ നടപടി ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചെടുത്ത നടപടിയാണ്. ആ നടപടി വന്നതോടുകൂടി തന്നെ കോൺഗ്രസിന്റെ UDF-ന്റെ പ്രതിച്ഛായക്ക് മാറ്റുകൂട്ടിയിരിക്കുക. ഞങ്ങളൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് നേരെ തിരിച്ചു വരുമായിരുന്നു. അപ്പൊ ജനങ്ങൾക്കറിയാം, തെറ്റ് ചെയ്തു കുറ്റാരോപിതനായ വ്യക്തിയെ ആദ്യം നമ്മൾ പാർട്ടിയിൽ നിന്ന് സ്ഥാനത്ത് നിന്ന് ഇപ്പൊ സസ്പെൻഡ് ചെയ്തു, ഇതൊക്കെയല്ലേ നമ്മൾ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. ആ ഇഷ്യൂവിനെ നമ്മൾ എങ്ങനെ കണ്ടു എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങളൊക്കെ ശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ. എന്തുകൊണ്ടാണ്? വ്യക്തിയോടുള്ള വിരോധമല്ല, പക്ഷെ വ്യക്തി ചെയ്ത നടപടികൾ പൊതുസമൂഹത്തിൽ കോൺഗ്രസിന്റെ മതിപ്പ് കുറച്ചു എന്നുള്ളത് ജനങ്ങൾ അത് ഒരാഴ്ച കഴിയുമ്പോൾ ജനങ്ങൾ ഞങ്ങൾ നടപടിയെടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങളെ കുറ്റക്കാരാണ്. ഞങ്ങൾ ശക്തമായ നടപടിയെടുത്തതുകൊണ്ട് ഈ കാര്യത്തിൽ ജനങ്ങൾക്ക് കോൺഗ്രസിനോട് താല്പര്യം വർദ്ധിച്ചിരിക്കുന്നു. പുതിയ തലമുറ വരികയും ആ തലമുറ ശക്തിപ്പെടുകയും ചെയ്താലേ പാർട്ടി ശക്തിപ്പെടും. ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇപ്പോൾ ഓസ്ട്രേലിയയിൽ സന്ദർശനത്തിലാണത്. കുടുംബം ഒപ്പം ഒന്നിച്ചാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ കഴിയുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഈ അഭിമുഖം തയ്യാറാക്കിയത്.